സീരിയലും സിനിമകളുമൊക്കെയായി മലയാളത്തിലും തമിഴിലും സജീവമായ നടിയാണ് സ്വാസിക വിജയ്. ഇക്കഴിഞ്ഞ ജനുവരി മാസത്തിലായിരുന്നു സ്വാസികയുടെ വിവാഹം നടന്നത്. സീരിയൽ താരം പ്രേം ജേക്കബിനെയാണ് നടി വിവാഹം ചെയ്തത്. സോഷ്യൽ മീഡിയയിലും അഭിമുഖങ്ങളിലും നിറഞ്ഞു നിൽക്കാറുള്ള സ്വാസികയുടെ ചില പ്രസ്താവനകൾ പലപ്പോഴും വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കുമൊക്കെ കാരണമായി മാറാറുണ്ട്. ഭർത്താവിന് വിധേയപ്പെട്ട് കഴിയുവാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും അത് തന്റെ തീരുമാനമാണെന്നും താൻ അങ്ങനെ മാത്രമേ ജീവിക്കൂ എന്നൊക്കെയാണ് സ്വാസിക വിജയ് പറയാറുള്ളത്. കഴിഞ്ഞ ദിവസം പറഞ്ഞ ഈ ഒരു പരാമർശം കാട്ടുതീ പോലെ സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറുകയായിരുന്നു. ഇത്തരത്തിലുള്ള വിവാദ പരാമർശത്തിനുള്ള മറുപടിയുമായി എത്തിയ സ്വാസികയുടെ പുതിയ വീഡിയോ കണ്ടിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് എഴുത്തുകാരി എസ് ശാരദക്കുട്ടി. തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ശാരദക്കുട്ടി പങ്കിട്ടിരിക്കുന്ന കുറിപ്പും ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുകയാണ്. ആ കുറിപ്പിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: എല്ലാം കയ്യിലുള്ളവർ എനിക്കൊന്നും വേണ്ടായേ എന്ന് പറയുന്നത് പോലെ മാത്രം കണ്ടാൽ മതി ഇവരുടെ വാക്കുകളെ എന്നാണ് സ്വാസിക വിജയുടെ ഈ ഒരു പരാമർശത്തെ പരിഹസിച്ചുകൊണ്ട് ശാരദക്കുട്ടി ടീച്ചർ കുറിച്ചിരിക്കുന്നത്. വളരെ ബോൾഡായ കഥാപാത്രങ്ങളെ യാതൊരു ഇൻഹിബിഷനും കൂടാതെ അഭിനയിക്കുന്ന നടിയാണിവർ. ചതുരം, വിവേകാനന്ദൻ വൈറലാണൊക്കെ ഉദാഹരണം. പുതുനിര നടിമാരിൽ ഏറ്റവും ശക്തമായ ശരീരഭാഷയുള്ള നടി, വിവാദരംഗങ്ങളിൽ കൂൾ കൂളായി അഭിനയിക്കുന്നവർ, തൊഴിലിൽ വിട്ടുവീഴ്ചയില്ലാത്ത പെൺകുട്ടി, അതിനോടൊക്കെ ബഹുമാനമുണ്ട് എന്ന് പറയുവാനും ശാരദക്കുട്ടി ടീച്ചർ മടി കാണിക്കുന്നില്ല. പിന്നെ ഇന്നലെ കണ്ട പോസ്റ്റർ, അതിനെപ്പറ്റി ടീച്ചർ കുറിക്കുന്നത് ഇങ്ങനെയാണ്: ആനിയും വിധുബാലയും ഒക്കെ പറയുന്ന കുലീനത്വത്തിന്റെ, യേശുദാസ് പറയുന്ന സർവം ബ്രഹ്മമയത്തിന്റെ തുടർച്ചയാണിതും. പങ്കാളിയെയോ വിശ്വസ്നേഹത്തെയോ ആശ്രയിച്ചല്ല ഇവരുടെ ഒന്നും നിലനിൽപ്പ്. ഈ വിധേയത്വ വിനയക്കുപ്പായത്തിന് നല്ല മാർക്കറ്റുണ്ട് എന്നതിനാലാണ് അവർ ഇങ്ങനെ പറയുന്നത് എന്നും ടീച്ചർ കൂട്ടിച്ചേർക്കുന്നു. നൂറിലധികം ബ്രാൻഡഡ് ഉടുപ്പുകൾ അലമാരയിൽ സൂക്ഷിച്ച് ആർഭാട ജീവിതം നയിച്ച് ഗാന്ധിയുടെ ലാളിത്യത്തെക്കുറിച്ച് വാചാലമാകാം. ഗാന്ധി മാർഗമാണ് തന്റെ മാർഗമെന്ന് പറയാം. കമ്മ്യൂണിസ്റ്റ് ആശയമാണ് പിന്തുടരുന്നതെന്ന് പറഞ്ഞ് വീട്ടിലുള്ളവരുടെ ഈശ്വര വിശ്വാസത്തിന്റെ ബലത്തിൽ താൻ വിശ്വാസിയല്ല എന്ന് പറയാം. ഒക്കെ ബുദ്ധിജീവികളുടെയും രാഷ്ട്രീയ ഉപജീവികളുടെയും അതിജീവന തന്ത്രമാണ്. അതുകൊണ്ട് പാവം സ്വാസികയോട് നമുക്ക് ക്ഷമിക്കാവുന്നതേ ഉള്ളൂ എന്ന് തന്നെയാണ് ശാരദക്കുട്ടി ടീച്ചർ കുറിച്ചിരിക്കുന്നത്. അവർക്കും ബുദ്ധിയുണ്ടെന്നതിൽ നമുക്ക് അഭിമാനിക്കാം. വെട്ടിവിളിച്ച് സത്യങ്ങൾ മുഴുവൻ പറഞ്ഞു നടന്ന ലോകരുടെ മുഴുവൻ വെറുപ്പ് വാങ്ങിക്കൂട്ടുന്ന വിഡ്ഢികൾക്ക് ഇതൊക്കെ കേട്ടാൽ കലിയിളകും. ഐഹികമായ സുഖത്തിലൊന്നും കൃഷ്ണ അയ്യോ എനിക്കൊരു മോഹമില്ലേ എന്ന് പ്രാർത്ഥിച്ച ധനിക സ്ത്രീയോട് എന്നാൽ ഇതെല്ലാം ഞാൻ തിരിച്ചെടുത്തേക്കാമെന്ന് ദൈവം പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞതും അവർ ബോധശൂന്യയായി നിലം പതിച്ചതുമായ കഥ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ശാരദക്കുട്ടി ടീച്ചർ തന്റെ ഈ ഒരു കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. എന്നാൽ പക്ഷേ ശാരദക്കുട്ടി ടീച്ചറുടെ ഈ ഒരു പോസ്റ്റിനും സമ്മിശ്ര പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും ലഭിക്കുന്നത്. സോഷ്യൽ മീഡിയയിലും അഭിമുഖങ്ങളിലും നിറഞ്ഞു നിൽക്കാറുള്ള സ്വാസിക വിജയ് ഇടയ്ക്കൊക്കെ ഇത്തരത്തിലുള്ള തന്റെ കാഴ്ചപ്പാടുകൾ പങ്കുവെക്കാറുള്ളത് പതിവാണ്. അതിലൊന്നാണ് വിവാഹ ജീവിതത്തെക്കുറിച്ച് സ്വാസിക കഴിഞ്ഞ ദിവസം പറഞ്ഞ വാക്കുകൾ. വിവാഹ ജീവിതത്തിൽ തനിക്ക് തുല്യത വേണ്ട എന്നും ഭർത്താവിന് കീഴിൽ ജീവിക്കുന്നതാണ് തനിക്ക് താല്പര്യമെന്നും സ്വാസിക വെളിപ്പെടുത്തിയിരുന്നു. താൻ പറയുന്നത് കേട്ട് ആരും സ്വാധീനിക്കപ്പെടരുതെന്നും സ്ത്രീകൾ തുല്യതയിൽ വിശ്വസിക്കണമെന്നും സ്വാസിക പറയുകയുണ്ടായി. ഭർത്താവിന്റെ കാൽതൊട്ട് തൊഴാനും അദ്ദേഹം കഴിച്ച പാത്രത്തിൽ ക്കുവാനും വിധേയപ്പെട്ട് ജീവിക്കാനുമെല്ലാം തനിക്ക് ഇഷ്ടമാണെന്നാണ് സ്വാസിക പറയുന്നത്. എന്നാൽ പക്ഷേ സ്വാസികയുടെ വാക്കുകൾക്ക് ഒട്ടും സ്വീകാര്യത സൈബർ ഇടങ്ങളിൽ പോലും ലഭിച്ചില്ല. വലിയ വിമർശനം തന്നെയാണ് സ്വാസികയുടെ ഈ ഒരു ചിന്താഗതിക്ക് ലഭിച്ചത്. സ്വാസികയുടെ വാക്കുകൾ വിവാദമായി മാറിയതോടെ കഴിഞ്ഞ ദിവസം മലയാളത്തിലെ ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സ്വാസിക വിജയ് ഇതിനുള്ള വിശദീകരണവും നൽകിയിരുന്നു. താൻ തന്റെ അഭിപ്രായം മാത്രമാണ് പലപ്പോഴും പറയുന്നതെന്നും മറ്റുള്ളവരും താൻ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യണമെന്ന് ഒരിക്കലും താൻ പറയില്ല എന്നുമാണ് സ്വാസിക വിജയ് ഈ ഒരു അഭിമുഖത്തിൽ കൂടി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. തന്റെ പേഴ്സണൽ ലൈഫിൽ തന്നെ ഇങ്ങനെയാണ് ജീവിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഹസ്ബൻഡിന് താഴെ ജീവിക്കുവാനാണ് തന്റെ തീരുമാനം. അത് താൻ ഇപ്പോൾ തീരുമാനിച്ചതല്ല എന്നും വളരെ ചെറുപ്പത്തിലേ തന്നെ ഇങ്ങനെ താൻ തീരുമാനിച്ചതാണ് എന്നുമാണ് സ്വാസിക പറയുന്നത്. അതായത് കല്യാണം കഴിക്കുന്നതിന് മുൻപൊക്കെയുള്ള തന്റെ ടീനേജ് പ്രായത്തിൽ തന്നെ താൻ ഇത്തരത്തിൽ തീരുമാനിച്ചിരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനം എടുത്തതെന്ന് ചോദിച്ചാൽ തനിക്കതിന് മറുപടിയില്ല എന്നാണ് സ്വാസിക പറയുന്നത്. പിന്നെ തന്റെ അച്ഛനും അമ്മയും അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. തന്റെ അമ്മൂമ്മ അങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെയാണ് അതിനും മറുപടി. അവരാരും അങ്ങനെ തന്നെയായിരുന്നില്ല. എന്നാൽ പക്ഷെ എന്തുകൊണ്ടോ താൻ ഇങ്ങനെ ജീവിക്കുവാൻ തീരുമാനിച്ചുവെന്നാണ് സ്വാസിക വിജയ് പറയുന്ന വിശദീകരണം. അങ്ങനെ ഒരു തീരുമാനം എടുക്കുവാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചാൽ തനിക്ക് പറയില്ല. പക്ഷെ താൻ ഇങ്ങനെ ജീവിക്കുവാനാണ് പോകുന്നതെന്ന് മാത്രമേ തനിക്ക് അറിയുകയുള്ളൂ എന്നും അതുകൊണ്ടാണ് താൻ ഭർത്താവിന്റെ കാല് പിടിക്കുന്നതും പാത്രം കഴുകുന്നതുമൊക്കെ. അത് തെറ്റാണോ എന്ന് ചോദിച്ചാൽ തെറ്റാണ്. നിങ്ങൾക്കത് തെറ്റാണ്. താൻ ഒരിക്കലും മറ്റുള്ളവരോട് അങ്ങനെ ചെയ്യണമെന്ന് പറയുന്നില്ല. അതാണ് പെർഫെക്റ്റ് സ്ത്രീ എന്ന് താൻ ഒരിക്കലും പറയുന്നില്ല. അതല്ല പെർഫെക്റ്റ് സ്ത്രീ എന്നാണ് സ്വാസിക വിജയ് തന്നെ പറയുന്നത്. സ്ത്രീകൾ എപ്പോഴും സ്വതന്ത്രരായിരിക്കണം, അവർ തുല്യതയിൽ വിശ്വസിക്കണം. പക്ഷെ ഈ പറഞ്ഞ തുല്യത തന്റെ കുടുംബജീവിതത്തിൽ തനിക്ക് വേണ്ട എന്നാണ് സ്വാസിക പറയുന്നത്. തനിക്ക് ആ ഒരു സ്വാതന്ത്ര്യമൊന്നും വേണ്ട. ഓരോരുത്തർക്കും അവരവരുടെ രീതിയിൽ ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. തന്റെ മനസ്സമാധാനം താൻ കാണുന്നത് ഇങ്ങനെ ജീവിക്കുമ്പോഴാണ്. അച്ഛനും അമ്മയും ഭർത്താവും പറയുന്നത് കേട്ട് തീരുമാനമെടുക്കുവാനും അവർ വേണ്ട എന്ന് പറഞ്ഞാൽ അത് സമ്മതിക്കുവാനും ഒരു കാര്യം അവരോട് ചോദിച്ചു ചെയ്യുവാനും തനിക്കിഷ്ടമാണ്. അതൊരു വലിയ പ്രശ്നമായി തന്റെ ജീവിതത്തിൽ ഇതുവരെയും വന്നിട്ടില്ല, ഇനി വരാനും പോകുന്നില്ല എന്നും ഇതിൽ താൻ ഹാപ്പിയാണ്, സംതൃപ്തിയാണ് എന്നാണ് സ്വാസിക പറയുന്നത്. എന്നാൽ പക്ഷെ മൂന്നാമതൊരാൾ ഇതിൽ സ്വാധീനിക്കപ്പെടേണ്ട കാര്യമില്ല എന്നുകൂടി സ്വാസിക കൂട്ടിച്ചേർക്കുന്നു. എന്നാൽ ഇതാണ് ശരിയെന്ന് താൻ ഒരിക്കലും പറയില്ല. പക്ഷെ എന്തൊക്കെ മാറ്റങ്ങൾ സമൂഹത്തിൽ വന്നിരുന്നാലും താൻ ഇങ്ങനെ തന്നെ ജീവിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു പ്രായം കഴിയുമ്പോഴും ആളുകളുമായി ഇടപഴകുമ്പോഴും ചിന്താഗതി മാറുമെന്ന് പറയാറുണ്ട്. എന്നാൽ പക്ഷേ തനിക്ക് ഈ ചിന്താഗതി മാറ്റേണ്ട, ഓവറായി ചർച്ചകളിലേക്കൊന്നും തനിക്ക് പോകേണ്ട കാര്യവുമില്ല. തനിക്ക് ആ പഴയ രീതിയിൽ മാത്രം ഇരുന്നാൽ മതി. ഇത് താൻ ബോധപൂർവം എടുത്ത തീരുമാനവുമാണ്. പക്ഷേ താനത് പറഞ്ഞപ്പോൾ തെറ്റായ സന്ദേശം ആളുകൾക്ക് താൻ കൊടുക്കുകയാണെന്നും സ്ത്രീകൾ മുന്നോട്ട് വരാൻ നിൽക്കുമ്പോൾ അവരെ പിറകോട്ട് താൻ തള്ളുന്നു എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. അതുകൊണ്ടാണ് താൻ ഇതിലൊരു വ്യക്തത വരുത്തുന്നതെന്നും നടി പറയുകയുണ്ടായി. നിങ്ങൾ ചെയ്യുന്നതാണ് ശരി, നിങ്ങൾ ജീവിക്കുന്ന ജീവിതമാണ് യഥാർത്ഥത്തിൽ സ്ത്രീകൾ ജീവിക്കേണ്ടത്, തന്നെ പോലെ ആരും ജീവിക്കരുത് എന്നാണ് സ്വാസിക പിന്നീട് നൽകിയ വിശദീകരണം. എന്നാൽ പക്ഷേ ഇതാദ്യമായിട്ടല്ല സ്വാസിക വിജയ് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നത്. മുൻപും സ്വാസിക വിജയ് ഇത്തരത്തിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. രാവിലെ എഴുന്നേറ്റ് ഭർത്താവിന്റെ കാൽ തൊട്ട് തൊഴുന്ന താൻ അദ്ദേഹത്തിന്റെ കീഴിൽ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നയാളാണെന്ന് നടി മുൻപ് പറഞ്ഞിരുന്നു. ഇതുമേറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. പ്രേം ജേക്കബുമായുള്ള വിവാഹത്തിന് മുൻപ് സ്വാസിക പറഞ്ഞ ചില വാക്കുകളും ഇത്തരത്തിൽ വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഒന്നിച്ച് സീരിയലിൽ അഭിനയിക്കുന്നതിനിടെ പ്രണയത്തിലായവരാണ് സ്വാസികയും പ്രേമും. പ്രണയം ആദ്യം തുറന്നു പറഞ്ഞത് സ്വാസികയാണ്. സ്വാസികയുടെ ഇഷ്ടത്തിന് പ്രേം സമ്മതം മൂളുകയായിരുന്നു. പിന്നീട് അധികം വൈകാതെ തന്നെ ഇരുവരുടെയും വിവാഹവും നടന്നു. വിവാഹ സങ്കല്പങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ രാവിലെ എഴുന്നേറ്റ് ഭർത്താവിന്റെ കാൽതൊട്ട് തൊഴണമെന്നായിരുന്നു സ്വാസിക മുൻപൊരു അഭിമുഖത്തിൽ പറഞ്ഞത്. സ്വാസിക അങ്ങനെ ചെയ്യുമ്പോൾ താനും തിരിച്ചു ചെയ്യുമെന്നായിരുന്നു പ്രേമിന്റെ അന്നത്തെ പ്രതികരണം. എന്നാൽ പക്ഷേ ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഓവറായ ചർച്ചകളിലേക്കൊന്നും തനിക്ക് പോകണ്ട എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് സ്വാസിക വിജയ്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.